നമ്മളിപ്പോ ഉള്ളത് ചൊവ്വാലോകത്താണ്.
ഹായ് ഗായ്സ്, ചൊവ്വാലോകത്തിലേക്ക് സ്വാഗതം.
Chovvalokam Chovvalokam നമ്മൾ വിചാരിച്ചതിനേക്കാൾ സൂപ്പർ ആയിട്ടുള്ള ഒരു
വളരെ അപ്രതീക്ഷിതമായിട്ടാണ് Chovvalokam എന്ന് പറഞ്ഞിട്ടൊരു പേര് കേട്ടത്.
Manali ചൂസ് ചെയ്യണ സമയത്ത് തീർച്ചയായിട്ടും ചൊവ്വാലോകമായിരിക്കും നമ്മൾ.
എത്രയോ വർഷങ്ങളിൽ നമുക്ക് കിട്ടിയ ഏറ്റവും നല്ലൊരു സ്റ്റേ.
നമ്മൾ ഫസ്റ്റ് പറയുക ഈ ഒരു ഓപ്ഷൻ മാത്രമായിരിക്കും.
Hi, Chovvalokam Holidays and Nishad and Sangeeta.
ഞാൻ സോളോ ട്രിപ്പാണ് വന്നത്. അപ്പം ഞാൻ റെക്കമെൻഡ് ചെയ്യും എല്ലാവർക്കും ഇവിടെ സോളോ ട്രിപ്പ് വരുന്നൊക്കെ സ്പെഷ്യലി.
നമ്മൾ ചൊവ്വാലോകത്തിന്റെ പാക്കേജാണ് എടുത്തിരിക്കുന്നത്.
എല്ലാവർക്കും ചൊവ്വാലോകത്തേക്ക് സ്വാഗതം.
ഹായ് ഗായ്സ്, ചൊവ്വാലോകത്തിലേക്ക് സ്വാഗതം.
ഇവിടുത്തെ ഫുഡ് സൂപ്പർ. ഞാനിപ്പോൾ നിൽക്കുന്നത് ചൊവ്വാലോകത്തിന്റെ മണാലിയുടെ കോട്ടേജിലാണ്.
ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു.
പാക്കേജ് സൂപ്പറാണ്.
ഞങ്ങൾ ശരിക്കും ഞങ്ങളുടെ വീട്ടിലോട്ട് തിരിച്ചു വന്ന ഒരു ഫീൽ തന്നെയായിരുന്നു. ഏറ്റവും മനോഹരമായിട്ട് ഞങ്ങളുടെ ട്രിപ്പ് സക്സസ്ഫുൾ ആക്കി തന്ന നിഷാദ് ചേട്ടന് ആദ്യം തന്നെ ബിഗ് thanks.
സ്റ്റേയെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ വെരി കംഫർട്ടബിൾ.
ഇവിടുത്തെ ഫുഡാണെങ്കിലും താമസമാണെങ്കിലും എല്ലാം വളരെ നന്നായിരുന്നു.
നിഷാദൊക്കെ കൂടി എല്ലാം നല്ലോണമാണ് ചെയ്തു തന്നത്.
സൂപ്പർ ഫുഡാണ്.
നമ്മൾ അവിടെ നിന്ന് വിചാരിച്ചില്ല ഇത്രയും നല്ലൊരു വൈബ് ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല.
With this team, with Chovvalokam, and we are also very happy with this team. Thank you so much, and the food also.
Chovvalokam ഗ്രൂപ്പിന്റെ കൂടെ ഞങ്ങൾ ഈ ഏഴ് ദിവസം മാക്സിമം എൻജോയ് ചെയ്തു.
മണാലിയിലെ വിശ്വസിക്കാൻ പറ്റുന്ന വൃത്തിയായ ഒരു
ഞാൻ കൂടുതൽ ആൾക്കാരെ റെഫർ ചെയ്യും ഈ ചൊവ്വാലോകത്തിലെ.
എല്ലാം നല്ലതായിരുന്നു. സംഘാടകനായ നിഷാന്തിന് അഭിനന്ദനങ്ങൾ. വളരെയധികം ഇഷ്ടപ്പെട്ടു.
ഞങ്ങളുടെ ഡ്രീം ട്രിപ്പ് ആയിരുന്നു Manali trip.
നിഷാദ്ക്ക എല്ലാം സെറ്റാക്കി തന്നു.
അടിപൊളി ട്രിപ്പായിരുന്നു. നല്ല കോട്ടേജ്, നല്ല ഫുഡ്.
ലോകം എന്നുള്ള ഗ്രൂപ്പുമായിട്ടായിരുന്നു കണക്ട് ചെയ്തത്.
വീണ്ടും കാണും, വീണ്ടും കാണുന്ന വീണ്ടും വരും.
ഉറപ്പായിട്ടും.
നല്ല റൂം സർവീസ്, നല്ല ഫുഡ്.
നിഷാദ്, Chovvalokam.
ഞങ്ങൾ ഇനി അടുത്ത ആപ്പിൾ സീസണിലൂടെ കാണുന്നതാണ്.
അടിപൊളിയായിരുന്നു.
നിഷാദ് ചൊവ്വാലോകത്തിന് പ്രത്യേകം നന്ദി അറിയിക്കുക.
നമ്മുടെ വീട് പോലെ തന്നെ ഫീൽ ചെയ്തു എന്നുള്ള പ്രധാനമായിട്ട്.
Thank you Chovvalokam.
ഈ വീണ്ടും ഞങ്ങൾ സെപ്റ്റംബറിൽ ആപ്പിൾ കഴിക്കാൻ സമയത്ത് വരും. Thank you Chovvalokam.
Homely feel ചെയ്യുന്ന രീതിയിലാണ് കാര്യങ്ങളെല്ലാം തന്നെ.
പിന്നെ സൂപ്പറായിരുന്നു. ഞങ്ങളുടെ ഹണിമൂൺ ട്രിപ്പായിരുന്നു.
നമ്മുടെ നാല് ദിവസത്തെ ട്രിപ്പ് ഇന്ന് ചൊവ്വാലോകത്തെ കഴിയുകയാണ്.
നമ്മൾ ചൊവ്വാലോകത്തിന്റെ പാക്കേജിലാണ് വന്നേ. സൂപ്പർ ആയിരുന്നു.
വൈബായിരുന്നു.
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
Chovvalokam സൂപ്പർ.